ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിൽ ഒന്നായിരുന്നു കറുത്തമുത്ത്. ഇതിൽ ബാലതാരമായി എത്തിയ ബാലമോൾ എന്ന akshara kishore ഇന്നും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. പരമ്പരയ്ക്ക് ശേഷം പിന്നീട് സിനിമകളിൽ കൈനിറയെ അവസരങ്ങളാണ് അക്ഷരയെ തേടിയെത്തിയത്. പ്രായത്തിൽ കവിഞ്ഞ അഭിനയശേഷിയും ഓമനത്തം തുളുമ്പുന്ന പെരുമാറ്റ ശൈലിയുമാണ് അന്ന് അക്ഷരമോളെ താരമാക്കി മാറ്റിയത്. ഇപ്പോൾ സിനിമയിൽ നിന്നും മിനി സ്ക്രീനിൽ നിന്നുമെല്ലാം അല്പം അവധിയെടുത്ത് പഠന തിരക്കുകളിലാണ് അക്ഷരക്കുട്ടി. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ മുഖം കാണിച്ചു പോകാറുണ്ട് ഈ കുട്ടിത്താരം. ഇപ്പോഴിതാ അടുക്കളയിൽ കയറി സ്വന്തമായി കേക്കുണ്ടാക്കുന്ന വീഡിയോയാണ് അക്ഷര ആരാധകരുമായി പങ്കിട്ടിരിക്കുന്നത്. കറുത്തമുത്തിലെ ആ കൊച്ചു സുന്ദരി വളർന്ന് വലിയ പാചകക്കാരിയൊക്കെ ആയല്ലോ എന്നാണ് ആരാധകർ കമന്റുകളുമായി എത്തുന്നത്. പതിനഞ്ച് വയസ്സാണ് ഇപ്പോൾ അക്ഷരയ്ക്ക്. പഠിച്ച് വലിയ ഡോക്ടർ ആകണമെന്നാണ് ആഗ്രഹം. കരിയറിലും പഠനത്തിലുമെല്ലാം എല്ലാ പിന്തുണയും നൽകി അച്ഛനും അമ്മയും ഒപ്പമുണ്ട്. ബിസിനസ്സുകാരനായ കിഷോറിന്റെയും ബാങ്ക് ഉദ്യോഗസ്ഥയായ ഹേമപ്രഭയുടെയും രണ്ടാമത്തെ മകളാണ് അക്ഷര. അഖില എന്ന ചേച്ചിയും അക്ഷരയ്ക്കുണ്ട്. നല്ലൊരു നായികയായി മലയാള സിനിമയിൽ അക്ഷര തിളങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും.